അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നോമ്പ് മുറിക്കുന്ന സമയത്തും ഇടയത്താഴത്തിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് തൽബീന റെസിപ്പി. ഇത് ബാർലി പൗഡർ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ബാർലി വെച്ചിട്ടും ഉണ്ടാക്കാം, പൗഡർ വെച്ചിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പ്രവാചക വൈദ്യത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ഭക്ഷ്യ വിഭവമാണ് തൽബീന. അതേപോലെ തന്നെ പാരമ്പര്യ അറേബ്യൻ ഭക്ഷണത്തിലെ പ്രധാന വിഭവമാണ് തൽബീന എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ബാർലരി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ബാർലരിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളെ തടയാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ ബാർലരി പൊടിക്കാതെ ധാന്യമായി തന്നെ ചെയ്യുന്നതാണ് തൽബീന. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുവേ. ബാർലരി പൊടിച്ചിട്ട് ആണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്തോ അതല്ല എങ്കിൽ അത്താഴ സമയത്തോ ഇത് ചെയ്യാവുന്നതാണ്, കഴിക്കാവുന്നതാണ്. വളരെ നല്ല നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതേപോലെ തന്നെ വിശപ്പിനെ നന്നായി കൺട്രോൾ ചെയ്യാനുള്ള, അതായത് പിടിച്ച് നിർത്താനുള്ള കഴിവ് നമ്മുടെ ഈ ബാർലരിക്കുള്ളത് കൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരും ഇത് കഴിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ബാർലരി. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലെല്ലാം കിട്ടുന്നതാണ്. ഇത് 30 രൂപയുള്ളൂ ഈ ഒരു പാക്കറ്റിന്. അപ്പോൾ നമ്മൾ ഇത് കഴുകി ഉണക്കി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇത് കഴുകിയിട്ട് നമ്മൾ അരിയൊക്കെ വറുക്കത്തില്ലേ, അതേമാതിരി കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോയിട്ട് നമ്മുടെ ചട്ടിയിലിട്ടിട്ട് ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണേ. അപ്പോൾ ദാ ഞാനിവിടെ ഒന്ന് കഴുകി, ഇത് ഉണക്കുന്നൊന്നുമില്ല. നമ്മൾ അരി വറുക്കത്തില്ലേ, പണ്ടൊക്കെ അരി വറുത്ത് പൊടിച്ചൊക്കെ എടുക്കത്തില്ലേ, ചായക്കകത്ത്, കട്ടൻ ചായക്കകത്ത് ഈ അരി വറുത്തിട്ട് കഴിക്കാൻ ഭയങ്കര രസമല്ലേ. അതേമാതിരി നമ്മൾ ബാർലരി നല്ലതുപോലെ 2-3 വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളം വാരാൻ വെച്ചിട്ട് അതൊന്ന് ചട്ടിയിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അത്രയേ ഉള്ളൂ സംഭവം. നമുക്കിതിങ്ങനെ തന്നെ വറുത്തിട്ട് വേവിച്ചെടുത്ത് ചെയ്യുന്നതും ഈ തൽബീന അതാണ് ഏറ്റവും ഉത്തമമെന്ന് പറയും. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ ഒരുപാട് സമയം കളയാനില്ലാത്തത് കൊണ്ട്, സമയം ഇല്ലാത്ത സമയത്തല്ലേ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴുകി അങ്ങോട്ട് വറുക്കുകയാണ്. വറുത്ത് ഒന്ന് പൊട്ടി വരണം, കളറൊക്കെ ഒന്ന് മാറി ഒന്ന് പൊട്ടി വന്നിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടേ. ഞാനങ്ങ് അടുപ്പങ്ങ് ഓഫാക്കുകയാണ്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടാൽ ഗോതമ്പാണെന്ന് തോന്നത്തില്ല, പക്ഷേ ഇത് ബാർലരിയും ഗോതമ്പുമായിട്ട് കാണാൻ സാമ്യം ഉണ്ടെന്നേ ഉള്ളൂ, രണ്ടും രണ്ടാണ്. അപ്പോൾ നമ്മുടെ ബാർലരിക്ക് ഒരുപാട് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ബാർലിപ്പൊടിക്ക് കഴിയും. ധാരാളം പോഷകങ്ങളാൽ സമ്പുഷ്ടമായ ബാർലരി നല്ല രീതിയിൽ നമ്മുടെ ദഹനത്തിനെ സഹായിക്കും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം കുറയും, കൊളസ്ട്രോൾ കുറയും, ആരോഗ്യകരമായ ഹൃദയം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ബാർലരി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നു. ഇതൊന്ന് നല്ലതുപോലെ തണുത്തതിന് ശേഷം കുറേശ്ശെ പൊടിച്ചെടുക്കുകയാണ്. പൊടിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്, ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കി കൂടി ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബാർലരിയിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതായത് ദഹിക്കുന്ന നാരുകളുമുണ്ട്, ദഹിക്കാത്ത നാരുകളുമുണ്ട്. ദഹിക്കാത്ത ഫൈബർ പിത്തസഞ്ചിയിൽ കല്ല് പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്നത് തടയും. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ അതാ ഞാനതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് ഒരു പാൻ എടുത്തടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് പാല്, ഞാനിപ്പോൾ ഇവിടെ എനിക്ക് മാത്രം മതി, ഇവിടെ പുള്ളിക്കാരൻ അത്ര ഓട്സ് കാച്ചിയാൽ പോലും കുടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് 2 കപ്പ് പാലെടുത്തിട്ട് അതേപോലെ നമുക്ക് കുറേ വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു 2 കപ്പ് പാലെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 4 കപ്പ് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിൻ്റെ ഡബിൾ വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് കാച്ചി കുറുക്കി എടുക്കുന്നതാണ്. ഒരുപാട് തീ വെച്ചിട്ട്, അതായത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് എടുക്കുന്നതല്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി വേവിച്ച് കുറുക്കിയാണ് ഇതെടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ അത്രയും പാലിലേക്ക് 2 സ്പൂണ് ബാർലി പൊടിച്ചത് എടുക്കുന്നുണ്ടേ. അതൊന്ന് കുറച്ച് പാലൊഴിച്ചോ അല്ലെങ്കിൽ ഒരു അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കി കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇനിയിപ്പോൾ അഥവാ കട്ട കെട്ടുന്നു എന്ന് തോന്നിയാൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചാൽ മതി. അപ്പം നല്ല നല്ല കട്ടയില്ലാതെ വരും. അങ്ങനെ അത് നമ്മൾ പാലിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ നമ്മൾ തീ കത്തിച്ചിട്ടില്ല. ആ പാലിലേക്ക് തന്നെ, പച്ച പാലിലേക്ക് തന്നെ നമ്മുടെ എന്താ പറയുന്നത്, ബാർലരി പൊടി കുഴമ്പ് പോലെ ആക്കിയിട്ട് അതുകൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നേരിട്ട് നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചാൽ കട്ട കെട്ടും. അതുകൊണ്ടാണ് ഒരല്പം പാലൊഴിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കാച്ചി കുറുക്കി എടുക്കുകയാണ്. അത് ഒത്തിരി 10-15 മിനിറ്റ് നിൽക്കണം കേട്ടോ, ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് ആ കട്ടയില്ലാതെ നല്ലതുപോലെ അതിൻ്റെ അകത്ത് പാലിലേക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തീ കത്തിക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കാച്ചി കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. തീ കൂട്ടി വെക്കരുത്, അടുക്കി പിടിക്കും. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ബാർലരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാക്കാം. അപ്പോൾ വിശപ്പിനെ കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ലയിക്കുന്നതും ലയിക്കാത്തതുമായ ഫൈബർ ബാർലരിയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ദഹനത്തെ മെച്ചപ്പെടുത്തും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ പിത്തസഞ്ചിയിൽ കല്ല് പോലുള്ള രോഗങ്ങൾ തടയുകയും രോഗം വരാനുള്ള സാധ്യതയെ പോലും തടയുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ബീറ്റാ ഗ്ലൂക്കൺ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ LDL പോലുള്ള ചീത്ത കൊളസ്ട്രോൾ ഉണ്ടല്ലോ, അതിനെ കുറയ്ക്കുന്നു. പിന്നെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ നമ്മുടെ ഈ ബാർലിപ്പൊടി സഹായിക്കും. വിറ്റാമിനുകളും ധാതുക്കളും മറ്റ് സസ്യ സംയുക്തങ്ങളും ബാർലിയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതൊന്നും മനസ്സിലാക്കാതാണ് പണ്ടൊക്കെ ബാർലി വെന്ത വെള്ളമൊക്കെ കുടിക്കും മൂത്രം ശരിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉയർന്ന ഫൈബർ അടങ്ങിയിട്ടുള്ള ബാർലിപ്പൊടി നമ്മുടെ വിശപ്പിനെ കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളവരെ നിങ്ങൾ ഇത് ഒന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരമൊക്കെ കുറയും. അതുപോലെ തന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും ബാർലി സഹായിക്കുന്നുണ്ട് കേട്ടോ. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, പിന്നെ അതുപോലെ തന്നെ LDL കുറയ്ക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ കുറയും. അപ്പോൾ മൊത്തത്തിൽ ഷുഗറിനെ നിയന്ത്രിക്കാനും അസ്ഥി കോശങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻസറിനെ പ്രതിരോധിക്കും, അസ്ഥിബലം വർദ്ധിപ്പിക്കും, ആമാശയവും കുടലും ശുദ്ധീകരിക്കും. അങ്ങനെ ഒരുപാട് നമുക്കറിയാത്തതായ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിരുന്ന ഒരു വിഭവവും കൂടിയാണിത്. ആ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട് കേട്ടോ. മനപ്രയാസമോ അല്ലെങ്കിൽ വിഷമങ്ങളൊക്കെ മൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിൻസ് ഉണ്ടല്ലോ, അതിനെ പുറത്താക്കാൻ തൽബീന വിശേഷപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും കുടലിനെ ശുദ്ധമാക്കാനും ഉത്തമമാണ് നമ്മുടെ തൽബീന. അപ്പോൾ നോമ്പ് കാലത്ത് മറക്കാതെ നമ്മൾ കുറച്ച് ദിവസമെങ്കിലും ഇത് ഉൾപ്പെടുത്തുക. കരിച്ചതും പൊരിച്ചതും എണ്ണയിൽ വറുത്തതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളല്ലേ നമ്മൾ കഴിക്കുന്നത്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് ദിവസം ഇതൊക്കെ ഒന്ന് കഴിക്കുക. പ്രമേഹ രോഗികൾക്ക്, അതായത് ഷുഗർ ഉള്ളവർക്ക് നമ്മുടെ ഗോതമ്പിനേക്കാളും ഓട്സിനേക്കാളും അത്യുത്തമമാണ് നമ്മുടെ ഈ തൽബീന എന്ന് പറയുന്നത്. അത് തേൻ ചേർക്കാതെ വേണം ഇത് ഉപയോഗിക്കാൻ ഷുഗർ രോഗികൾ. പിന്നെ ബാർലരി പൊടിക്കാതെ ഇത് ധാന്യമായി തന്നെ നമുക്ക് തൽബീന ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഉത്തമമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മലബന്ധം ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. ബാർലരി യൂറിൻ നല്ലതുപോലെ പോയി ശരീരത്തെ ക്ലീനാക്കും. അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രമൊഴിക്കുമ്പോഴുള്ള ചുട്ടുനീറ്റം ഇങ്ങനെയൊക്കെയുള്ളവർ തീർച്ചയായിട്ടും ഇത് കഴിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ദാ നമ്മുടെ തൽബീന നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമ്മൾ കട്ട കെട്ടാതെ ഒന്ന് കുറുക്കി എടുത്തിട്ട് ദാ തീ അങ്ങ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കും തോറും ഇത് കുറുകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് മുമ്പ് ഉണ്ടാക്കിയാൽ മതി. ഇളം ചൂടോടുകൂടി നമുക്കിത് കഴിക്കാവുന്നതാണ്. ഉപ്പോ മധുരമോ ചേർക്കണമെന്നില്ല. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. മധുരം പഞ്ചസാര ചേർക്കണ്ട. നമുക്ക് തേൻ ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞിട്ടാലും മതി. മൂത്രത്തിൽ പഴുപ്പ്, മൂത്രം ചുടിച്ചിൽ, ചുട്ട് നീറ്റൽ അങ്ങനെയൊക്കെ ഉള്ളവർ ബാർലരി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ബാക്കി പൊടിച്ച ആ പൊടി ഒരു ടിന്നിലേക്ക് ഇട്ടിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. നമുക്ക് നോമ്പ് തീരുന്നവരെ ഞാനിപ്പോൾ ഇത് തന്നെ ഉപയോഗിക്കുകയാണ്. കുറച്ച് വണ്ണമൊക്കെ ഒന്ന് കുറയട്ടെ, നല്ലതല്ലേ. അപ്പോൾ ദാണ്ട നമ്മുടെ തൽബീന ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. ഇത് ഞാൻ കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും എടുക്കണം. ഇല്ലാത്തവർ വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്. ഈത്തപ്പഴം ഇല്ലാത്ത വീട് കാണത്തില്ലല്ലേ. ഈത്തപ്പഴവും തേനുമാണ് ഇതിൻ്റെ പ്രധാന ചേരുവ. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പിന്നെ നട്ട്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിസ്ത എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 2 ഈത്തപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ എന്താ പറയുക, നമ്മുടെ അത്തിപ്പഴം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് പിന്നെ വാൽനട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ബദാം തീർന്നു പോയി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊന്നുമില്ലെന്നോർത്ത് വിഷമിക്കേണ്ട. ഇല്ലാത്തവർ ഒന്നും ചെയ്യേണ്ട. കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് നല്ലതുപോലെ ഒന്ന് നെയ്ക്കകത്തൊന്ന് വാട്ടിയിട്ടിട്ടാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പ് പോലും ഞാനിതിൻ്റെ അകത്ത് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് വേണ്ടവർക്ക്. പഞ്ചസാര ഒരു കാരണവശാലും ചേർക്കരുത്. ഇതിൽ തേനും നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ മധുരത്തിലാണിത് കഴിക്കുന്നത്. പിന്നെ ഷുഗർ ഉള്ളവർ ഒരു കാരണവശാലും തേനൊഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ വേണ്ട ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് അതൊന്ന് കോരി എടുക്കുകയാണ്. നോമ്പ് തുറക്കാൻ സമയമായി വരുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ ഇത്രയും കാര്യം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ. പണ്ട് മഞ്ഞപ്പിത്തം ഉള്ളവർക്ക് ബാർലരി വെന്തിട്ട് അതിൻ്റെ വെള്ളം കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ആശ്വാസം കിട്ടിയിരുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മഞ്ഞപ്പിത്തം ഉള്ളവർക്ക്, അതുപോലെ മൂത്രം ചുടിച്ചിൽ, മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ ബാർലരി വാങ്ങിച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട്, അതുപോലെ വയറിളക്കം വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ കഴിക്കുമ്പോൾ ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. അതുപോലെ തന്നെ ഇത് കഫം, പിത്തം ഇതിനെയൊക്കെ ശമിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നും ദിവസവും ഇത് ഉപയോഗിച്ചാൽ അത് അധികമായി കഴിഞ്ഞാൽ അതിൻ്റെ ഉപയോഗം വാതകോപത്തിന് കാരണമാകും. അപ്പോൾ വാതരോഗമുള്ളവർ ദിവസവും കഴിക്കാൻ ഒരുങ്ങുകയും വേണ്ട കേട്ടോ. ഇസ്നോഫീലിയ, പീനസം, തൊണ്ടയിലുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇതിനെല്ലാം ഒത്തിരി മാറ്റങ്ങളുണ്ടാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ അരിഞ്ഞ ഈ നട്ട്സുകളെല്ലാം ഇതിലേക്കൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. എനിക്ക് അത്തിപ്പഴം ഏറെ ഇഷ്ടമായതുകൊണ്ട് ഒരു 2-3 അത്തിപ്പഴമൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു സ്പൂണ് തേൻ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. തേൻ ഉണ്ടെങ്കിൽ ഒഴിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. അയ്യോ ഇനി തേനില്ലല്ലോ അതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പൊക്കെ കിട്ടും, അങ്ങനെ ഉണ്ടെങ്കിൽ അതായാലും മതി. ഈത്തപ്പഴം ഇടുക. അതല്ല എങ്കിൽ ഒന്നുമില്ലെങ്കിൽ 3-4 തേങ്ങാക്കൊത്തെങ്കിലും ഇട്ടിട്ട് ഇതിങ്ങനെ ചൂടോടെ, ഇളം ചൂടോടുകൂടി കഴിക്കുക. സൂപ്പർ സാധനമാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറച്ച് സമയം നമ്മളിതൊന്ന് 10 15 മിനിറ്റ് ഒന്ന് നിന്ന് ഇതൊന്ന് കുറുക്കിയെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇടയത്താഴത്തിന് ഇത് കഴിച്ചാൽ നമുക്ക് പകൽ ഒട്ടും വിശപ്പുണ്ടാകത്തുമില്ല, ദാഹമോ വിശപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണ്, ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇത് കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നോമ്പ് മുറിക്കുന്ന സമയത്തായാലും വാരി വലിച്ച് നമുക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്
തൽബീന. അപ്പോൾ തൽബീന ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മുടെ പ്രവാചകന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കൂടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.